ശരീരത്തിൻ്റെ ഭംഗിയും സൗന്ദര്യവും തിളക്കവും യുവത്വവും ഒക്കെ നിലനിർത്തുന്നതിൽ കൊളാജിന് വളരെയധികം പങ്കുണ്ട്. നാച്ചുറലായിട്ട് collagen എങ്ങനെ കൂട്ടാം? collagen സപ്ലിമെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ? collagen ഏതൊക്കെ ഫുഡുകളിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്? നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. എന്താണ് collagen? collagen ഒരു പ്രോട്ടീനാണ്. നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കവും ഭംഗിയും ദൃഢതയും നമ്മുടെ യുവത്വവും ഒക്കെ നിലനിർത്തുന്നതിൽ കൊളാജിൻ്റെ പങ്ക് വളരെ വലുതാണ്. collagen കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്താണ് വ്യത്യാസങ്ങളുണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമുക്ക് പ്രായമാകും. ഒരു ചെറുപ്പം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ കൊളാജിൻ്റെ പങ്ക് വളരെ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ചെറുപ്പത്തിലുള്ളൊരു കുട്ടികളെ നോക്ക്, ഒരു 20 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ, അതിലൊരു 15 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടികളെ നോക്കുമ്പോൾ നമ്മളൊന്ന് നോക്കിയേ, അവരുടെ സ്കിന്നിന് ഒരു നല്ല തിളക്കമുണ്ടാകും. അതോടൊപ്പം തന്നെ നല്ല ദൃഢതയുണ്ടാകും. നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ് ആ സ്കിൻ കാണാൻ. എന്നാൽ പ്രായമായി വരുംതോറും, എന്ന് പറഞ്ഞാൽ ഒരു 20 വയസ്സ് കഴിഞ്ഞ് ഒരു 30 വയസ്സൊക്കെ കഴിയുന്തോറും സ്കിന്നുകൾ ചുളിയാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ സ്കിന്നിൻ്റെ ദൃഢത കുറയാൻ തുടങ്ങും. സ്കിന്നിൻ്റെ ദൃഢത കുറയാൻ തുടങ്ങുമ്പോഴെന്താ, കവിളുകൾ പതുക്കെ തൂങ്ങാൻ തുടങ്ങും. കണ്ണിൻ്റെ താഴെ ചുളിവുകൾ വരും, കറുത്ത പാടുകൾ വരും. അതോടൊപ്പം തന്നെ നെറ്റിയിൽ പാടുകൾ വരും, കഴുത്തിൽ പാടുകൾ വരും. അതോടൊപ്പം തന്നെ കൈകൾ ചുളിയാൻ തുടങ്ങും. നമ്മുടെ ശരീരത്തിലെല്ലാ ഭാഗങ്ങളിലും ചുളിയാൻ തുടങ്ങും. അതുപോലെ തിളക്കം നഷ്ടപ്പെടും. ഇതാണ് യഥാർത്ഥത്തിൽ collagen കുറഞ്ഞാൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുടിയുടെ കനം കുറയുക, തലമുടിയുടെ ദൃഢത കുറയുക, തലമുടി പൊട്ടിപ്പോവുക, ഇതൊക്കെ ചെയ്യുമ്പോഴും മനസ്സിലാക്കുക നമ്മുടെ ശരീരത്തിൽ collagen കുറഞ്ഞു തുടങ്ങി. അതോടൊപ്പം തന്നെ നമ്മുടെ പല്ലുകളും മോണയും മുഖ്യമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ദൃഢതയും മറ്റു കാര്യങ്ങളുമൊക്കെ ഇരിക്കുന്നതിൽ കൊളാജിൻ്റെ പങ്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടുകാലുകളുടെ, കാലുകളുടെ, കൈകളുടെ ഒക്കെ ഉള്ളിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലും ഈ കൊളാജിന് വളരെയധികം പങ്കുണ്ട്. അപ്പം അതുകൊണ്ട് collagen ശരീരത്തിൽ കൂടി നിൽക്കേണ്ടതും നല്ല രീതിയിൽ ഉണ്ടാകേണ്ടതും അത്യാവശ്യമായ ഘടകമാണ്. എങ്കിൽ മാത്രമേ നമുക്കൊരു യുവത്വവും ഒരു ഭംഗിയും ഒരു സൗന്ദര്യവും ഒരു പ്രായം കഴിഞ്ഞാലും നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഇന്ന് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്റ്റുകളിൽ ഒന്നാണ് സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ട് കൊളാജിൻ്റെ കാര്യം. ഒരുപാട് ആളുകൾ എന്നോട് ഇതിൻ്റെ സംശയങ്ങൾ ചോദിച്ചതിൻ്റെയും കൂടി ഒരു അടിസ്ഥാനത്തിലാണ് ഞാനിന്ന് ഈ കൊളാജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നത്. collagen supplement എടുക്കുന്നത് നല്ലതാണോ? collagen supplement എടുത്താൽ ഇതിൻ്റെ പ്രോബ്ലംസ് എന്തൊക്കെയാണ്? collagen supplements side effects ഉണ്ടാക്കുമോ? ഇതൊക്കെയുള്ള പല കാര്യങ്ങൾ പലരും ചോദിച്ചു. അതിനെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്.
ഈ കൊളാജിനെ സംബന്ധിച്ചിട്ട് 5 തരത്തിലുള്ള കൊളാജിനാണുള്ളത്. ഒന്ന് type 1 collagen, type 2, type 3, type 5, type 10. ഈ 5 തരത്തിലുള്ള കൊളാജിനുകളാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. ഇതിൽ ടൈപ്പ് 1ഉം ടൈപ്പ് 3യുമാണ് കൂടുതലായിട്ടും സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. നമ്മളുടെ സ്കിന്നിന്, ഹെയറിന്, അതോടൊപ്പം തന്നെ നമ്മുടെ നെയിലിന് എല്ലാത്തിൻ്റെയും ഭംഗി നിലനിർത്തുന്നതിൽ ഈ കൊളാജിനുകൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഈ കൊളാജിൻ പലതരത്തിലുള്ള കൊളാജിനുകൾ നമ്മുടെ നാട്ടിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് മറൈൻ collagen എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അത് കൂടുതലായിട്ട് സീ ഫുഡുകളിൽ നിന്നൊക്കെയാണ് ആ കൊളാജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നീട് സംഗതി പ്ലാന്റ് കൊളാജിൻ, അത് വെജ് കൊളാജിനുകളാണ്. അതുപോലെ വേഗൻ കൊളാജിനുകളുണ്ട്, അതുപോലെ നോൺ വെജ് കൊളാജിനുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കൊളാജിനുകളുണ്ട്. അതിലെ കൊളാജിൻ പല ഫോമിലും ഇന്ന് വരുന്നുണ്ട്. കൊളാജിൻ പൗഡറായിട്ട് വരുന്നുണ്ട്, കൊളാജിൻ ക്യാപ്സൂൾ വരുന്നുണ്ട്, collagen tablets വരുന്നുണ്ട്, കൊളാജിൻ ഇഞ്ചക്ഷൻ വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കൊളാജിനുകൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളോടൊക്കെ എനിക്ക് വളരെ പറയാനുള്ളൊരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വീഡിയോ കേട്ട് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്വയമായിട്ടോ ഈ കൊളാജിനുകളൊന്നും മേടിച്ച് കഴിക്കരുത്. അതൊരു ഡോക്ടറുടെയോ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിൻ്റെയോ ഒക്കെ അനുമതിയോട് കൂടിയിട്ട് വേണം, അവരുടെ കൺസൾട്ടേഷനോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഇതൊക്കെ കഴിക്കാൻ. എങ്കിൽ മാത്രമാണ് അത് നമ്മുടെ ശരീരം അർഹിക്കുന്ന തരത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ്, ഏത് തരത്തിലുള്ള കൊളാജിനാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്കറിയില്ല, അത് ഡോക്ടർക്ക് അറിയുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നടത്തിയിട്ട് ആ കൊളാജിനുകൾ നിങ്ങൾ ഉപയോഗിക്കുക. എങ്കിൽ മാത്രമാണ് ഉദ്ദേശിക്കുന്ന തരത്തിലേക്കുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അനാവശ്യമായ സൈഡ് എഫക്ട്സുകൾക്ക് അത് കാരണമായി തീരും. അതുപോലെ തന്നെ ഈ കൊളാജിൻ സപ്ലിമെൻറ്റ്സിനെ പറ്റി നോക്കുമ്പോൾ 2 ഗ്രാം മുതൽ 5 ഗ്രാം വരെയാണ് ഒരാൾക്ക് ഉപയോഗിക്കാവുന്ന അളവ് എന്ന് പറഞ്ഞാൽ. പിന്നീട് അതൊരു 1-2 മാസം ഉപയോഗിച്ച് കഴിഞ്ഞ് അതൊരു 30 ഗ്രാം വരെ മാക്സിമം ആക്കാം. അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ കൊളാജിൻ ഉപയോഗിക്കാൻ പറ്റാത്ത കുറേ വ്യക്തികളുണ്ട്. ഒന്ന്, അലർജിക് പ്രോബ്ലംസ് ഉള്ളവർ, അലർജിയുടെ പല പ്രോബ്ലംസും സ്കിൻ പ്രോബ്ലംസും ഒക്കെ ഉള്ളവർ കൊളാജിൻ നോക്കിയേ ഉപയോഗിക്കാമുള്ളൂ, അലർജിക് സ്കിൻ പ്രോബ്ലംസ് ഉള്ളവർ. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമുക്ക് ഈ കിഡ്നി സ്റ്റോൺ ഉള്ളവർ, അതുപോലെ സ്റ്റോൺ ഉണ്ടാകാൻ സാധ്യതയുള്ളവരുണ്ട്. അത് കിഡ്നി സ്റ്റോൺ ആവാം, യൂറിനറി സ്റ്റോണുകളാകാം. അങ്ങനെ സ്റ്റോൺ ഉണ്ടാവാൻ സാധ്യതയുള്ളവർ ഒരിക്കലും കൊളാജിൻ സപ്ലിമെൻറ്റ്സുകൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ പറഞ്ഞാൽ ഈ കൊളാജിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് ശരിക്കും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞൊരു 3-4-5 കൊല്ലങ്ങളായിട്ടുള്ളൂ ഈ കൊളാജിനെ പറ്റിയിട്ടൊക്കെ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും കൊളാജിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കൊളാജിൻ്റെ എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും പറ്റി വലിയ സ്റ്റഡീസുകളൊന്നും കൂടുതലായിട്ട് നടന്നിട്ടില്ല. കൂടുതലും കമ്പനിക്കാർ പറഞ്ഞിട്ടുള്ള സ്റ്റഡീസുകളെ നമുക്കറിയുള്ളൂ. സയൻറ്റിഫിക് സ്റ്റഡീസുകൾ ഇതിനൊക്കെ കുറവാണെന്നുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രയോഗിക്കാൻ പോകുന്നതിന് മുമ്പ് അതിനെ പറ്റിയിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള ആളുകളായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അങ്ങനെ വേണം ഓരോ സാധനങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ. ഇനിയിപ്പോൾ കൊളാജിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്ട്സുകളായിട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഒന്ന് നടുവേദന. നല്ല രീതിയിൽ നടുവേദന ഈ collagen കഴിച്ചിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു സൈഡ് എഫക്ട്സാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമുക്ക് ഡയറിയ, വയറിളക്കം, അതൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക collagen നമുക്ക് എഫക്റ്റ് ചെയ്ത് പെട്ടിട്ടില്ല, അതൊരു പ്രോബ്ലമാണ് എന്ന്. അങ്ങനെ പല പ്രോബ്ലംസും നമുക്ക് collagen ബേസ്ഡായിട്ട് സൈഡ് എഫക്ട്സുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഇതിൻ്റെ പുറകിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കൊളാജിൻ്റെ സപ്ലിമെൻസുകൾ കഴിക്കുന്നതിനോടൊന്നും എനിക്ക് കൂടുതലായിട്ട് അഭിപ്രായങ്ങളില്ല. മറിച്ച് നാച്ചുറലായ രീതിയിൽ, ഞാൻ പല കാര്യങ്ങളും പറയാറുള്ളത് നാച്ചുറലിനെ ബേസ്ഡ് ആയിട്ടാണ്. നാച്ചുറലായ രീതിയിൽ, ഓർഗാനിക്കായ രീതിയിൽ നമ്മൾക്ക് collagen കൂട്ടിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. നമ്മുടെ ഫുഡുകളിൽ നിന്ന് ഒരുപാട് collagen കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിനൊന്നും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കണം സപ്ലിമെൻറ്റ്സ് കൂടുതലായിട്ട് എടുക്കേണ്ടത്. നമുക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല collagen കിട്ടുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഫുഡുകളാണ്. ഒന്ന് നമ്മുടെ മീനുകളാണ്. ഇപ്പോൾ മീനുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെറിയ മീനുകൾ, അല്ലെങ്കിൽ തൊലിയുള്ള മീനുകൾ. ഈ മീനുകളിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം, മീനിൻ്റെ തൊലിയുടെ ഉള്ളിലും അതോടൊപ്പം തന്നെ അതിൻ്റെ മുള്ളുകളുടെ ഉള്ളിലുമാണ്, അല്ലെങ്കിൽ എല്ലുകളുടെയും ഉള്ളിലാണ് collagen അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ collagen കിട്ടണമെന്നുണ്ടെങ്കിൽ തൊലിയുള്ള മീനുകൾ കഴിക്കണം. അതോടൊപ്പം തന്നെ അതിൻ്റെ എല്ലുകൾ കൂടി നമുക്ക് ചവച്ചരച്ച് കഴിക്കാൻ പറ്റിയാലാണ് collagen നല്ല രീതിയിൽ കിട്ടുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും സൂപ്പുകൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഈ ചിക്കൻ്റെ സൂപ്പ്, മട്ടൻ്റെ സൂപ്പൊക്കെ, ഇതിൻ്റെ എല്ലുകളുടെ ഉള്ളിലും കൊളാജിനുണ്ട്. അത് നമുക്ക് പ്രത്യേകിച്ച് വണ്ണമൊന്നും വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, നല്ല സ്ലിം ബ്യൂട്ടി ആയിട്ടൊക്കെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ ഈ ഇതുപോലുള്ള സൂപ്പുകൾ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ എല്ലുകളിൽ നിന്ന് ഊറി വരുന്ന collagen നമ്മുടെ സ്കിന്നിന് പുതിയ തിളക്കവും ഭംഗിയും ദൃഢതയും ഒക്കെ കിട്ടും. പിന്നീട് നമുക്കിനി നമ്മുടെ ഫ്രൂട്ട്സുകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഫ്രൂട്ട്സുകളിൽ ഏറ്റവും നന്നായിട്ട് കൊളാജിനുള്ള ഒന്നാണ് അനാറ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതുപോലെ മാതളത്തിൻ്റെ ഭംഗി, മാതളത്തിൻ്റെ ഒരു സൗന്ദര്യം എന്നൊക്കെ പല വീഡിയോസും നമ്മൾ ചെയ്തല്ലോ. ഈ മാതളത്തിൽ നല്ല കൊളാജിൻ്റെ അളവ് ഉണ്ട് എന്നുള്ളതാണ്. ആ മാതളം ഞാൻ പറഞ്ഞു, ഒരാഴ്ച കാലഘട്ടങ്ങളോളം നിങ്ങൾ അടുപ്പിച്ചിരുന്ന് മാതളം കഴിച്ചു നോക്കി. ഒരു ചെറിയ മാതളം എടുത്ത് കഴിച്ചു നോക്കി, അല്ലെ ആ പോമിഗ്രാനൈറ്റ് നിങ്ങളൊന്ന് കഴിച്ചു നോക്കി, നിങ്ങളുടെ സ്കിന്നിന് ഒരു പുതിയ തിളക്കവും ഭംഗിയും ഒക്കെ വരുന്നത് കാണാം. അപ്പോൾ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിൽ നല്ലൊരു ഫ്രൂട്ടാണ് അനാറ്. പിന്നീട് നമുക്ക് collagen കൂട്ടാൻ പറ്റുന്ന സാധനമാണ് നമ്മുടെ സിട്രിക് ഫ്രൂട്ട്സുകൾ. സിട്രിക് ഫ്രൂട്ട്സുകളിൽ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളുടെയും പ്രവർത്തനങ്ങളിൽ ഏറ്റവും വേണ്ട സാധനമാണ് വൈറ്റമിൻ സി. ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രിക് ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് ഓറഞ്ചുണ്ട്, അതോടൊപ്പം തന്നെ മുസമ്പിയുണ്ട്, പൈനാപ്പിളുണ്ട്, അതുപോലുള്ള സിട്രിക് ആയിട്ടുള്ള, അതുപോലെ നാരങ്ങ ജ്യൂസ് അല്ലെങ്കിൽ ലൈം ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് വൈറ്റമിൻ സി കിട്ടുന്നതിന് വളരെ അത്യുത്തമമാണ്. അപ്പോൾ അതുപോലെയുള്ള ഫ്രൂട്ട്സുകൾ കൂടി നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് collagen കൂടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ തക്കാളി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് തക്കാളി. അല്ല, തക്കാളിയിൽ ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുണ്ട്. ആ ലൈക്കോപ്പിൻ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ സ്കിന്നിനൊക്കെ തിളക്കവും ഭംഗിയും കിട്ടുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിലും തക്കാളിക്ക് നല്ല ഒരു പങ്കുണ്ട്. അതുപോലെ ഇഞ്ചിയിൽ നല്ല രീതിയിൽ collagen അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രീൻ ടീ, നട്ട്സ്, ഇതിലെല്ലാത്തിലും നല്ല രീതിയിൽ collagen അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നട്ട്സും ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് collagen കൂട്ടിയെടുക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു collagen supplements കഴിക്കുന്നതിനേക്കാളും ഭംഗി എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണശീലങ്ങളിലൂടെ നമ്മുടെ കൊളാജിനെ കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് പ്രായം കുറയുകയും നമ്മുടെ സ്കിന്നിന് പുതിയ തിളക്കവും നല്ലൊരു ഭംഗി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല തിളക്കമുള്ള മുഖം, നല്ല സൗന്ദര്യമുള്ള മുഖം, നല്ല പ്രായം കുറഞ്ഞ യുവത്വം തുളുമ്പുന്നൊരു മുഖം, യുവത്വം തുളുമ്പുന്നൊരു സ്കിൻ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം, നല്ല അനുഗ്രഹമുള്ളൊരു ദിവസം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അങ്ങനെ മനോഹരമായ സൗന്ദര്യമുള്ള ഒരു മുഖമുണ്ടാകട്ടെ, നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.